ഒളിച്ചും പാത്തും പോകുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട്. കണ്ണാടി മാനം അത് നോക്കി നിന്ന കാലം, വെള്ളോട്ടു വളയണിഞ്ഞു കാവിൽ പോയ കാലം. യഥാർത്ഥത്തിൽ ഇത് പെൻസിലിന്റെ കളറാണ്. അതെപ്പോഴും എൻ്റെ കയ്യിരിക്കുന്ന ഇത് തന്നെയാണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ANGAMALY കറുകുറ്റിക്ക് അടുത്ത് നമ്മുടെ രഞ്ജിത്തിന്റെ വീട്ടിലാണ്. ഈ രഞ്ജിത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സൂപ്പർ മാൻ ആണെന്ന് വേണം പറയാൻ. ആളാണെങ്കിൽ സ്വന്തമായിട്ട് എഴുതി, സ്വന്തമായിട്ട് ഈണം നൽകി, സ്വന്തമായിട്ട് ആലപിച്ച് അതിമനോഹരമായ കുറേ ഗാനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സഹോദരിക്ക് വേണ്ടിയും പിന്നെ കുഞ്ഞിന് വേണ്ടിയും പിന്നെ അത് പോരാഞ്ഞിട്ട് തന്നെ എൻ്റെ പിന്നിൽ കാണുന്ന ഈ കലാ സൃഷ്ടി ഏകദേശം 3 വർഷത്തോളമായി അദ്ദേഹം ഇത് ചിത്രരചന ചെയ്തിട്ട് അത് ഇതുവരെ ഒരു പ്രശ്നം വന്നില്ല. ഏകദേശം പെൻസിൽ കൊണ്ട് അദ്ദേഹം സൃഷ്ടിച്ച കലാസൃഷ്ടിയാണിത്. പിന്നെ പറയാനുള്ള കാര്യമാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പാട്ടുകൾ ഓരോ പാട്ടും വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള പാട്ടുകളാണ്. പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയേറെ ഫീൽ ചെയ്യുന്നുണ്ട് ഓരോ പാട്ടുകളും. അദ്ദേഹം പല മ്യൂസിക് ഡയറക്ടേഴ്സിനും പാട്ട് പാടുന്നവർക്കൊക്കെ അദ്ദേഹം പാടിയ പാട്ട് വാട്സപ്പിലൂടെ അദ്ദേഹം പാടിയ പാട്ട് ഇൻസ്റ്റാഗ്രാം വഴി ഷെയർ ചെയ്ത് കൊടുത്തു. ആരും തന്നെ ഇതുവരെ മൈൻഡ് ചെയ്തിട്ടില്ല. ഇത് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഏകദേശം ഒരു 3 പാട്ടുകളേ ഉള്ളൂ. അതിൽ കൂടുതൽ പാട്ടുകൾ അദ്ദേഹത്തിന് ഇനി പുറത്ത് പറയാനുണ്ട്. ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഇപ്പോൾ 24 മറ്റുള്ള ചാനലുകളൊക്കെ ഇതുപോലുള്ള കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. എന്തായാലും ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയൊരു കാര്യമായിരിക്കും. ഇത് അദ്ദേഹത്തിന്റെ രചനകൾ മറ്റുള്ളവരിലേക്ക് എത്താനൊരു വലിയൊരു സഹായമാവും.
മഴയുള്ള നേരമെൻ അരികിൽ നീയുണ്ടെങ്കിൽ അറിയാതെ ഞാനൊരു മഴത്തുള്ളിയ, ആതിരരാവിൻ്റെ മഞ്ഞിമ പോലുള്ള നിൻ കൈ സ്പർശനം മേറ്റെങ്കിലാ, നിന്നെ കാണുമെൻ മിഴിക്കുള്ളിലാ, നിന്നെ കുറിച്ചുള്ള നാളുകളും ആയിരമായിരം ഓർമ്മകളാം പൊന്നെ, ആതിര പെൺകൊടി നിന്നിൽ ഞാൻ. ഹായ്, നമസ്കാരം. ഞാൻ രഞ്ജിത്ത്, ANGAMALY സ്വദേശി. ഇതെൻ്റെ സഹോദരി, ഇതെൻ്റെ വൈഫ്. ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ എഴുതി പാടുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇടാറുണ്ട്. അപ്പോൾ എൻ്റെ വൈഫും സഹോദരിയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാലും അതിലൊന്നും ആരും അങ്ങനെ ലൈക്കും സപ്പോർട്ടൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ അത് എല്ലാം ആരെടുത്ത് എന്ത് ചോദിക്കുമെന്ന് അറിയാണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പേജ് ഞാൻ ഫോളോ ചെയ്തായിരുന്നു. അപ്പോൾ Changathikoottam എന്ന് പറഞ്ഞൊരു പേജ്, അതെനിക്ക് എന്തെന്നറിയത്തില്ല, ഞാൻ മെസ്സേജ് കൊടുത്ത സമയത്തിന് സ്പോട്ടിൽ റിപ്ലൈ അയച്ചായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വന്നു, അതിന് thanks ഉണ്ട്. അപ്പോൾ ഞാനപ്പോൾ കുറച്ച് പാട്ടുകൾ പാടാം. സ്വന്തമായിട്ട് ഞാൻ തന്നെ എഴുതി വരികൾക്ക് ഞാൻ തന്നെയാണ് രാഗം കൊടുത്തതും. പിന്നെ അത് പാടുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇവർ രണ്ടുപേരുമുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ പാടാം കുറച്ച് പാട്ടുകൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞാൻ നിർബന്ധിച്ച് ആർക്കും ഇഷ്ടപ്പെടാൻ പറയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എന്നും വിജയം. ഞാനിപ്പോൾ പാടാൻ പോകുന്ന പാട്ട് ഇത് 2-3 തവണ ഇത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഒന്നുകൂടെ പാടാം. പക്ഷേ ഈ പാട്ടിന് പിന്നിലൊരു കഥയുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 2-3 തരം പ്രണയക്കാരുണ്ട്. നമ്മൾ രാത്രി ഒളിച്ചും പാത്തും പോയി ലവറിനെ കാണുന്ന പ്രണയക്കാരും അല്ലാതെ നേരിട്ട് കാണുന്നവരുമുണ്ട്. അപ്പൊ ഇതിൽ ഈ ഒളിച്ചും പാത്തും പോകുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒളിച്ചും പാത്തും നടക്കുന്നവര് ചിലരൊന്നും ലവ് സെറ്റാവാണ്ട് പോകും. അതിലങ്ങനെ സെറ്റാകാത്ത ഒരു ലവിൻ്റെ ഒരു പാട്ട്, അതിനെ വെച്ചൊരു പാട്ടാണ് ഞാനിപ്പോൾ പാടാൻ പോകുന്നത്. അപ്പൊ തുടങ്ങാം. എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ വൈഫും എൻ്റെ സഹോദരിയുണ്ട്. കണ്ണാടി മാനം അത് നോക്കി നിന്ന കാലം, വെള്ളോട്ട് വളയണിഞ്ഞു കാവിൽ പോയ കാലം, കണ്ണാന്തളിർ പാടം നോക്കി നിൽക്കും പ്രായം, എന്തോരം നെഞ്ചിൽ കിളി കൂടുകൂട്ടും പ്രായം.
തകതിത്തക തകതൈതക തകതിത്തക തൈതക തിത്തക തൈതക തിത്തക തകതൈതക തകതിത്തക തൈതക തിത്തക തൈതക.
കന്നാലി മേയ്ക്കും ഇവനാളൊരുത്തൻ കേമൻ, പുന്നാരം ചൊല്ലി എൻ്റെ പിറകെ വന്ന കാലം, അപ്പൂപ്പൻ കാവിൽ അവൻ കാത്തിരുന്ന കാലം, പിന്നോക്കം പായാതെ പിറകെ പോയ കാലം.
തകതിത്തക തകതൈതക തകതിത്തക തൈതക തിത്തക തൈതക തിത്തക തകതൈതക തകതിത്തക തൈതക തിത്തക തൈതക.
ആത്മാഭിമാനം അത് കാട്ടിക്കളഞ്ഞ കാലം, ജനാലപ്പടിയിലിരുന്ന് മഞ്ഞു കൊണ്ട കാലം, ആദ്യാനുരാഗത്തിൻ ചൂടറിഞ്ഞ കാലം, ചുരൽ കഷായത്തിൻ കൈപ്പറിഞ്ഞ കാലം.
തക തിത്തക തക തൈതക തക തിത്തക തൈതക തിത്തക തൈതക തിത്തക തക തൈതക തക തിത്തക തൈതക തിത്തക തൈതക.
എന്ന് മുതലാണ് ഈ എഴുത്തും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്?
അത് എഴുത്ത് എന്നുള്ളത് അല്ല കാര്യം, അത് ജീവിതം വേറെ രീതി. അതായത് എനിക്ക് യഥാർത്ഥത്തിൽ എന്നോടൊരു ആൾ 5 മിനിറ്റ് സംസാരിക്കുമ്പോൾ ഞാൻ അയാളെ മൈൻഡ് കണ്ടെത്തും. അതൊന്നും അത് ഞാൻ ഒറ്റയ്ക്കാണ് ജീവിച്ചത്. അതായത് എനിക്ക് അച്ഛനും യഥാർത്ഥത്തിൽ ഇല്ല. അപ്പം അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ കൊണ്ടു നടന്ന എൻ്റെ കൂട്ടുകാരെന്ന് പറയുന്നത് ഞാൻ വരയ്ക്കുന്ന എൻ്റെ ആർട്ടാണ്. ഞാൻ ഒരിക്കലും പടം വരയ്ക്കാൻ പഠിച്ചിട്ടില്ല.
അപ്പൊ ചിത്രമൊക്കെ വരയ്ക്കാറുണ്ടോ?
അത് വരയ്ക്കാറുണ്ട്,
വാവ്, ഞങ്ങളെ കാണിക്കാമോ?
അത് കാണിക്കാം. പക്ഷെ അത് ഒരു 4 അടി വീതി 6 അടി പൊക്കം, അതാണ് അളവ്. അതായത് ഒരു മൾട്ടിവുഡ് ഇത് ബോർഡാണ്, ആ ബോർഡിലാണ് വരച്ചേക്കുന്നത്. ഇത് ഞാൻ വരച്ച പടമാണ്. അപ്പൊ ഇത് വരച്ച് ഇത് ഒരുപാട് ഇതിനകത്ത് കുറച്ച് അധ്വാനമുണ്ട്. അതാണ് ഈ പടത്തിൻ്റെ എന്ന് പറയുന്നത്. അതായത് ഒരു മൾട്ടിവുഡ് ബോർഡാണ്. ഈ ബോർഡിനകത്ത് നമ്മൾ ഇതിങ്ങനെ തട്ടിയെന്ന് പറഞ്ഞാൽ ഇതൊന്നും പോകത്തില്ല. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ ഇത് പെൻസിലിൻ്റെ കളറാണ്. അതായത് ഈ ലൂമോഗ്രാഫ് എന്ന് പറയുന്ന ജർമ്മൻ ടെക്നോളജിയുടെ സ്റ്റെറ്റ്ലർ എന്ന് പറയുന്ന പെൻസിലും പിന്നെ ബാക്കി ഇത് ഗ്ലാസ് മാർക്കിങ്ങിൻ്റെ ആ അപ്സരയുടെ വൈറ്റ് പെൻസിലൂടെ മിക്സ് ചെയ്താണ് ഇത് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഒരു ഗ്രിഡ് പോലെയാണ്, ഇതെല്ലാം കുഴിച്ചാണ് വരച്ചിരിക്കുന്നത്. അതായത് ഇതൊരു നമ്മൾ ഈ കൊത്തുപണി ചെയ്ത പോലെ അങ്ങനെ നമ്മൾ ഈ പടം വരച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഈ പടം വരപ്പൊന്നും പഠിച്ചിട്ടില്ല. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ സമയം പോകാൻ വേണ്ടിയിട്ട് ഓരോ പടങ്ങൾ കണ്ടെത്തും, അത് വരയ്ക്കും. പിന്നെ പരമാവധി ടാറ്റു പോലത്തെ പടങ്ങൾ വരയ്ക്കാനാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ വരച്ച് വരച്ച് വന്നപ്പോൾ തോന്നി ഇങ്ങനെ ഒരു പടം വരയ്ക്കണമെന്ന്.
അപ്പൊ കുഞ്ഞിന് ഏകദേശം 2-2 വയസ്സ് പ്രായമുണ്ട്. കുഞ്ഞിന്റെ പ്രായമുണ്ടെന്ന് പറയാമോ?
ആ കുഞ്ഞ് ജനിക്കുന്ന മുമ്പേ ഒരു 3 മാസത്തിന് മുമ്പുള്ള പടം.
Okay okay. അപ്പൊ ഏകദേശം 3 വർഷത്തിനടുത്തുണ്ടെന്ന് പറയാം.
ആ
അപ്പൊ ഇത്ര നാളായിട്ടും ഒരു പ്രശ്നമില്ലാതെ അതേ ക്വാളിറ്റിയിൽ നിലനിൽക്കുന്ന ചിത്രമാണ് ഇത്. ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കോ ഈ വീഡിയോ കണ്ടിട്ട്?
അപ്പൊ അത് ചോദിച്ചാൽ കൊടുക്കും. അപ്പൊ അത് 36 ദിവസത്തെ വരപ്പാണിത്. അത് 36 ദിവസം അധ്വാനിച്ച് കഠിനാധ്വാനത്തിന്റെ പുറത്താണ് ഈ പടം ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ. അപ്പൊ അതിനുള്ള മൂല്യം കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കും.
അപ്പോ ഇത്ര ഇത്ര നല്ല ഈണമൊക്കെ ഇടാനൊക്കെ എങ്ങനെയാണ് ഒരു പാട്ട് എഴുതുക, പാട്ടിന്റെ ഈണം തയ്യാറാക്കുക, ആലപിക്കുക, അതും വളരെ മനോഹരമായി കേട്ടാൽ ഫീൽ ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാ അതൊക്കെ സാധിക്കുന്നത്?
അത് നമ്മള് ഇതൊരു ടെക്നിക്കാണ് യഥാർത്ഥത്തിൽ. നമ്മളൊരു പാട്ട് എഴുതുന്ന പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പാട്ട് പഠിക്കാത്തവൻ അതൊരു ടെക്നിക്ക് പോലെയാണ്. അപ്പൊ നമ്മളൊരു വരി ഇപ്പോൾ എഴുതും, എന്നിട്ട് ആ വരിക്ക് ഒരു ട്യൂൺ ഉണ്ടാക്കും, എന്നിട്ട് ഇതിനൊരു ഫസ്റ്റും സെക്കൻഡും ഉണ്ട്, ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും പോലെ. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നമ്മൾ അതിന് ആദ്യം പോസിറ്റീവായിട്ട് എഴുതും, എന്നിട്ട് ഒരു നെഗറ്റീവ്, പിന്നെ ഒരു പോസിറ്റീവ്, ഇങ്ങനെ ആ വരി കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് വരി പാടും, ഒരു 4 വരി പാടും, ചിലപ്പോൾ 2 വരി കിട്ടും, ചിലപ്പോൾ ഒരു വരിയായിരിക്കും കിട്ടണ. അതിനിങ്ങനെ പാടി പാടി നോക്കും, അപ്പം അടുത്ത ട്യൂണ് കിട്ടും, അപ്പം അടുത്ത വരി ഇങ്ങനെ കയറ്റും. അങ്ങനെ പാടി ഒരു പാട്ട് 10-70 തവണ പാടുമ്പോൾ ആ ഒരു പാട്ട് ക്ലിയർ ആകും.
അപ്പൊ ചേട്ടന് ഇതുവരെ എഴുതിയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടം തോന്നിയ ആ പാട്ട് ആർക്ക് വേണ്ടിയാണ്? അതൊന്ന് പാടാവോ ഒന്ന് പറഞ്ഞിട്ട്?
അതെപ്പോഴും എൻ്റെ കയ്യിരിക്കുന്ന ഇത് തന്നെയാണ്. ഇവൾക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അവൾക്ക് വേണ്ടി എഴുതിയ പാട്ടിലെ ഒരു 4 വരി പാടാം.
നാണം വന്നു.
അച്ഛൻ പാട്ട് പാടാൻ പോയാണ് മക്കൾക്കല്ല.
ക്യാമറ
കുന്നിമണിയേ കണ്ണിൻ മണിയേ കൊച്ചു കുറുമ്പി കുഞ്ഞു കുരുവി അച്ഛൻ വാവാവം പാടിത്തരാ, അച്ഛൻ വാവാവം പാടിത്തരാ. കുഞ്ഞു കൈകളിൽ കുസൃതിത്തരം, കുഞ്ഞു കാൽകളിൽ ചട്ടം വിത്തരം, കുഞ്ഞു കൈകളിൽ കുസൃതിത്തരം, കുഞ്ഞു കാൽകളിൽ ചട്ടം വിത്തരം, അച്ഛൻ വാവാവം പാടിത്തരാ, അച്ഛൻ വാവാവം പാടിത്തരാ.
നിനക്കറിയാമോ?
നേരം നേരമായി കാണുന്നില്ല എൻ പൊന്നുമകളെ, അരികെ വരൂ. കുഞ്ഞു പുഴയായി കൊഞ്ചിച്ചിരിക്കും വെള്ളിക്കൊലുസിൻ പിഞ്ചു പാദങ്ങൾ, മെല്ലെ നടക്കൂ പൊന്നുമണിയേ, പാദമിടറാതെ താങ്ങി നടത്താ, നന്മ നിറയാൻ നല്ല വഴിയിൽ നിന്നെ നയിക്കാമിൻ പൊന്മുത്തേയൻ ചെല്ലപ്പൂവേ, വാവാവം പാടിത്തരാം, അച്ഛൻ വാവാവം പാടിത്തരാം.
നിങ്ങൾ വേറെ ലെവലാണല്ലോ. ഇത്ര നല്ല നല്ല രീതിയിൽ പാട്ട് എഴുതുക, പാട്ട് പാടുക, ഈണം നൽകുക,
പാടാനാണ് എനിക്ക് ബ്രീത്തിന് ചെറിയ പ്രശ്നമാണ്, ശ്വാസകോശത്തിൽ ചെറിയൊരു ചുളുക്ക് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഉണ്ട്.
ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് പാട്ടൊക്കെ. ഇത് വലിയ മ്യൂസിക് ഡയറക്ടേഴ്സ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത്
ഇല്ല, അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആരെയും യഥാർത്ഥത്തിൽ പരിചയമില്ല. അതിലുപരി വേറൊന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഒരുപാട് ഓടിത്തിരിഞ്ഞ് നടന്ന ഒരു കിളിയെ പോലെ, അതായത് ഒരുപാട് ഫ്രീഡമായിട്ട് പറന്ന് നടന്ന ഒരു ആളെ പോലെയാണ്. എല്ലായിടത്തും കറങ്ങി നടന്ന് എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എനിക്ക് ഫ്രണ്ട്സുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ മൊത്തത്തിൽ ഒതുങ്ങിയിട്ട് ഞാൻ, എൻ്റെ കൊച്ച്, എൻ്റെ വൈഫ്, നമ്മളെ വീട്, ഈ പണി സൈറ്റ്, പണി കഴിഞ്ഞാൽ നേരെ വീട്ടിൽ വരിക, അങ്ങനെ അല്ലാണ്ട് വേറെ ഒന്നിലോട്ടും ഒരിതില്ല. അപ്പൊ ഇതിനിടയ്ക്കും ഞാൻ നെറ്റിൽ ഇടയ്ക്ക് ഇങ്ങനെ സെർച്ച് ചെയ്യും. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാ ആൾക്കാരുടെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണും, ലൈക്ക് ഇടും, അല്ലാണ്ടൊന്നുമില്ല. പിന്നെ പാട്ടുകാരൊക്കെ പാടുമ്പോൾ നമ്മൾ പാട്ട് കേൾക്കും. യഥാർത്ഥത്തിൽ എനിക്ക് ഒരു ഉറുമ്പ് ചെയ്താൽ പോലും എനിക്ക് ആ ഉറുമ്പ് ചെയ്യണ കലയെ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഞാൻ ഒരു കലാകാരന്മാരെ പോലും എനിക്ക് വെറുപ്പില്ല. അതായത് അവനുണ്ട് ഒരു മനസ്സ്, അവനൊരു കുടുംബമുണ്ട്, അവനൊരു ഫീലുണ്ട്. ഞാനത് മനസ്സിലാക്കും ഓരോ നിമിഷത്തിലും.
ഇപ്പൊ ചേട്ടന്റെ ഇപ്പൊ ഇത്ര പാട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്ര പാട്ടിനൊക്കെ ഈണം നൽകിയിട്ടുണ്ട്, പിന്നെ ഇത്ര വലിയൊരു ചിത്രമൊക്കെ പല ചിത്രങ്ങളും വരച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ചിത്രകാരനാവാൻ ചിത്രം വരയ്ക്കുന്ന ആൾക്കാർക്ക് പോലും കഴിയത്തില്ല. അത് വേണം പറയാം. അങ്ങനെ ഒരാള് എന്താണ് ചേട്ടൻ എന്താവണമെന്നാണ് ആഗ്രഹം? എന്താണ് ഈ കലയായിട്ട് മുന്നോട്ട് പോകുന്നത്? ഇപ്പൊ ഈ ജോലി എന്ന് വെച്ചാൽ ഒരു ദിവസം പോലും ലീവ് പോലും ഇല്ലാത്ത ജോലിയാണ്. ആ ജോലിയായിട്ട് മുന്നോട്ട് പോകുമ്പോ എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം? എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒന്നേ ഉള്ളൂ, നമുക്ക് ഈ ഒരു കുഞ്ഞു വീടും നമ്മൾ മൂന്നുപേര്, നമുക്ക് ഒരുപാട് കാശൊന്നും വേണ്ട, പക്ഷെ ഒരു കാര്യം, നമുക്കൊരു കടവും വരാൻ പാടില്ല. നമുക്ക് സ്ഥിരം ചെയ്യുന്നൊരു ജോലി, ദൈനംദിനമായിട്ടൊരു ജോലി, പിന്നെ ഈ കലകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ, വേറൊന്നുമില്ല. ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാണ്ട് പണം അത് ഇതൊന്നും ഞാൻ ഇന്നേ വരയ്ക്കും ഞാൻ അത് പറഞ്ഞിട്ടില്ല. അവിടുത്തെ പറഞ്ഞിട്ടുള്ള എനിക്ക് ഈ വീട് ഭയങ്കര ഇഷ്ടമാണ്, ഒതുങ്ങിയ വീട്, ഒരു കുഞ്ഞു വീട്, അതിനകത്ത് നമ്മൾ മൂന്നുപേര്, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്. അല്ലാണ്ട് അതിനപ്പുറത്ത്
നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എഴുതിയ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരൊക്കെ കാണണ്ടേ, കേൾക്കണ്ടേ?
മറ്റുള്ളവർ കേൾക്കണം. ഇത് ഞാനിപ്പോ പാടിയതല്ല, എനിക്കിതിനകത്തൊരു ഫീമെയിൽ വോയിസും ഒരു മെയിൽ വോയിസും ഞാൻ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല പാടുന്ന ഒരാളെ കൊണ്ട് പാടണം. അപ്പൊ ഈ പാട്ട് കുറെ കൂടെ അപ്ഗ്രേഡ് ചെയ്ത് വരും. അല്ലാണ്ട് ഞാൻ പാടി വെറുതെ അത് ഇങ്ങനെ പോകത്തേ ഉള്ളൂ. പക്ഷെ നല്ല പാടാൻ അറിയുന്നുള്ളവരെ ഞാൻ അങ്ങനെ അന്വേഷിക്കുന്നുണ്ട് അവര്. ഞാൻ അടുത്തതായി എൻ്റെ അനുജത്തിക്ക് വേണ്ടി ഞാൻ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ പാട്ട് ഞാനിവിടെ പാടാം. ഞാൻ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതി. ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പാട്ട് എഴുതി. അപ്പം അനിയത്തി ഇതുപോലെ പറഞ്ഞു, ചേട്ടാ എനിക്ക് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതുമെന്ന്. അങ്ങനെ ഞാനിങ്ങനെ വൺ സൈറ്റ് ഞാൻ അതായത് നമ്മളെ കമ്പനിയിൽ അങ്ങനെ ആ ഇത് വാട്ടർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിങ്ങനെ ആലോചിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വരി ഓർമ്മ വന്നു. അപ്പോൾ ആ വരി പാടാം.
നീലവാനം പോലെ കൺമഷിയിട്ടൊരു പെണ്ണെ, കൈതവരമ്പത്തക്കരെ നിന്നും ഇക്കരെ നോക്കി ചിരിക്കും മുല്ലേ വാവാ എന്നാനുജത്തി പെണ്ണേ. ചെമ്പനീർ പൂക്കാവിൽ ഇന്നലെ പൂത്തൊരു മുല്ല, ചൂടിയ നേരം പൂക്കളിലെല്ലാം രാജകുമാരി ആയത് നീ വാവാ എന്നാനുജത്തി പെണ്ണേ. മാമ്പൂക്കൾ ചൂടുന്ന പൊൻവെയിലോ, കാതിൽ നീ മൂളുന്ന പാട്ടുകളോ, മേഘം നിൻ കൂട്ടായി മാറുകയോ, നീർത്തുള്ളി തേൻ കൂട് തേടുകയോ, പൂഞ്ചോല തീരത്ത് മൺവീണ മീട്ടി നീ വാവാ എന്നനുജത്തി പെണ്ണേ. പൂഞ്ചോല തീരത്ത് മൺവീണ മീട്ടി നീ വാവാ എന്നനുജത്തി പെണ്ണേ. നീലവാനം പോലെ കൺമഷിയിട്ടൊരു പെണ്ണെ, കൈതവരമ്പത്തക്കരെ നിന്നും ഇക്കരെ നോക്കി ചിരിക്കും മുല്ലേ വാവാ എന്നനുജത്തി പെണ്ണേ.